കേരളത്തിലെ ഏറ്റവും ബുദ്ധിമാനായ കോൺഗ്രസ് നേതാവ് ആരെന്ന് ചോദിച്ചാൽ ടി എൻ പ്രതാപൻ എന്ന നിസ്സംശയം തന്നെ ഉത്തരം പറയാൻ സാധിക്കും. കാരണം തോൽവി ഉറപ്പായ ഒരു ലോക്സഭാ മണ്ഡലത്തിലെ നിർബന്ധിത സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് അപ്രതീക്ഷിതമായി രക്ഷപ്പെട്ട ടി എൻ പ്രതാപൻ ഇപ്പോൾ വടകരയിൽ സ്ഥാനാർത്ഥിയായി രംഗത്തിറക്കിയ കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി വോട്ട് തേടിയുള്ള യാത്രയിലെല്ലാം മുൻപന്തിയിലുണ്ട്. കാരണം ടി എൻ പ്രതാപന് തന്നെ അറിയാം, ടി എൻ പ്രതാപൻ ഇത്തവണ തൃശ്ശൂരിൽ നിന്നാൽ തീർച്ചയായും പരാജയപ്പെടുമെന്നുള്ളത്. കാരണം ആ മണ്ഡലത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ തന്നെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ഉണ്ടായ കാലം മുതൽ ഒരിക്കലും ഒരു പ്രസ്ഥാനത്തിനും ഭരണ തുടർച്ച ഉണ്ടായിട്ടില്ല. കാലങ്ങളായി CPI ഒരു വർഷം ഭരിച്ചാൽ പിറ്റേ തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്, അതിനടുത്ത തവണ CPIM ആയിരിക്കാം, അതിന് പിറ്റേ തവണ വീണ്ടും കോൺഗ്രസ് അധികാരത്തിലെത്തി. ഇങ്ങനെ ഒരു രീതിയിലാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. ഈ നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം പ്രാതിനിധ്യമുള്ളത് ഇടതുപക്ഷ MLA-മാർക്കാണ്. CPIയും CPIക്ക് 2 സീറ്റുകളുണ്ടെങ്കിൽ CPIM-ന് 4 സീറ്റുകളിലാണ് തൃശ്ശൂരിൽ നിയമസഭാ സീറ്റുകളുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ CPM-ന് ശക്തമായ സ്വാധീനമുള്ള വേരോട്ടമുള്ള ഒരു മണ്ണിൽ കോൺഗ്രസിനൊപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോഴും BJP എന്ന് പറയുന്ന മൂന്നാം കക്ഷി അവിടെ വരുമ്പോൾ ഉണ്ടാകുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി എന്ന BJP സ്ഥാനാർത്ഥി 17%-ലധികം വോട്ട് ശതമാനം നേടി ഒരു മേജറായിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് ആയിട്ട് വരുമ്പോൾ ടി എൻ പ്രതാപൻ വെറും 1% വോട്ട് വിഹിതം മാത്രമാണ് വർദ്ധിച്ചത്. അവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി CPI സ്ഥാനാർത്ഥിയായിരുന്ന രാജാജി മാത്യു തോമസിൻ്റെ വോട്ട് വിഹിതം 17% ഇടിയുകയാണ് ചെയ്തത്. ക്രിസ്ത്യൻ വോട്ടുകൾ വളരെയധികം പ്രാധാന്യമുള്ള തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇങ്ങനെയൊരു സ്ഥിതി ഉണ്ടാകുമ്പോൾ ടി എൻ പ്രതാപനിലേക്ക് മതേതരത്വം എന്ന രീതിയിൽ തീർച്ചയായും ക്രിസ്ത്യൻ വോട്ടുകൾ എത്തിച്ചേരാം. എന്നാൽ ഇത്തവണ സുരേഷ് ഗോപി കൂടി എത്തുന്നതോടെ ടി എൻ പ്രതാപൻ എന്ന നിലവിലെ തൃശ്ശൂർ ലോക്സഭാ MP-യുടെ പ്രവർത്തനമൊക്കെ ജനങ്ങൾ വിലയിരുത്തുമ്പോൾ വളരെ ആശാവഹമായ ഒരു പ്രവർത്തനമല്ല അദ്ദേഹം കാഴ്ചവെച്ചതെന്ന് ആർക്കും ബോധ്യപ്പെടുന്നതാണ്. കാരണം തൃശ്ശൂരിലേക്ക് എത്താതെ തൃശ്ശൂരുകാർക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന് പറയുന്ന ടി എൻ പ്രതാപനെ ഡൽഹിയിലല്ലാതെ തൃശ്ശൂരിൽ കണ്ടവരൊക്കെ ചുരുക്കമാണ്. എന്നാൽ സുരേഷ് ഗോപി എന്ന BJP സ്ഥാനാർത്ഥി അങ്ങനെ ആയിരുന്നില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട അദ്ദേഹം ഒരു കൊല്ലം സ്വദേശിയാണ്. അദ്ദേഹം അവിടെ നിന്ന് പോകാതെ തൃശ്ശൂരിൽ തന്നെ വീടെടുത്ത് തൃശ്ശൂരിൽ തന്നെ പ്രവർത്തിച്ച് രാജ്യസഭാ MP എന്ന നിലയിൽ തനിക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും തൃശ്ശൂർ എന്ന് പറയുന്ന പ്രദേശത്തിനായി വിനിയോഗിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ. അത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയ പ്രവർത്തകന് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു അനുകൂല തരംഗം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ ടി എൻ പ്രതാപൻ വീണ്ടും കോൺഗ്രസിന് വേണ്ടി ലോക്സഭാ സ്ഥാനാർത്ഥിയായി എത്തുമ്പോൾ അവിടെ ഒരു കടുത്ത മത്സരം തന്നെ പ്രതീക്ഷിക്കാം. എന്നാൽ CPI സ്ഥാനാർത്ഥിയായി എത്തുന്ന മുൻ കൃഷിമന്ത്രിയായ വി എസ് സുനിൽകുമാർ എന്ന് പറയുന്ന ശക്തനായ ഒരു കാൻഡിഡേറ്റാണ്. കാരണം തൃശ്ശൂരിൻ്റെ ഗ്രാമമുഖങ്ങളിൽ ഏറ്റവും സുപരിചിതമായ മുഖമാണ് വി എസ് സുനിൽകുമാറിൻ്റേത്. എന്നാൽ അതിനുമപ്പുറം കേന്ദ്രത്തിൽ പോയാൽ തങ്ങൾക്ക് ആവശ്യമുള്ള എന്തൊക്കെ നേടിയെടുക്കാൻ സുനിൽകുമാറിനെ കൊണ്ട് സാധിക്കുമെന്ന് തൃശ്ശൂരുകാരോട് ചോദിച്ചാൽ ഒരു പക്ഷേ സംശയമായിരിക്കും. കാരണം കൃഷിമന്ത്രി എന്ന നിലയിലും MLA എന്ന നിലയിലും പലവട്ടം പ്രവർത്തിച്ചപ്പോഴും അദ്ദേഹം എന്ത് തൃശ്ശൂരിന് വേണ്ടി ചെയ്തു എന്ന ചോദ്യചിഹ്നമാണ് BJP ഉയർത്തുന്നത്. അത് കൃത്യമായ ഒരു രാഷ്ട്രീയം തന്നെയാണ് അവർ മുമ്പോട്ട് വെക്കുന്നത്. എന്നാൽ ഒരു ഗ്രാമീണ മുഖമുള്ള ഒരു കാൻഡിഡേറ്റ് എന്ന നിലയിൽ ഏതൊരു ഗ്രാമീണ പ്രദേശങ്ങളിലും എത്തിപ്പെട്ട് അവിടെ സുനിൽകുമാർ എന്ന് പറയുന്ന വ്യക്തിക്കുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അടുപ്പം ആളുകളുമായിട്ടുള്ള, അതാണ് തൃശ്ശൂരിൽ സുനിൽകുമാറിന് ഏറ്റവും അനുകൂലമായിട്ടുള്ളത്. എന്നാൽ ടി എൻ പ്രതാപൻ്റെയും സുനിൽകുമാറിൻ്റെയും ഈ രണ്ട് ഒരു ദുർബലതകൾ എത്തുമ്പോൾ MP എന്ന നിലയിൽ വലിയ പ്രവർത്തനമൊന്നും കാഴ്ചവെക്കാത്ത ടി എൻ പ്രതാപൻ്റെ മുൻകാലം മുൻപിൽ വെച്ച BJP, അതേസമയം മുൻ മന്ത്രിയും MLA-യുമായിരുന്ന വി എസ് സുനിൽകുമാറിൻ്റെ അദ്ദേഹം എന്ത് തൃശ്ശൂർ മണ്ഡലത്തിന് നൽകി എന്നൊക്കെ BJP ചോദ്യചിഹ്നമായി ചോദിക്കുമ്പോൾ കൃത്യമായൊരു രാഷ്ട്രീയം തന്നെയാണ് അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. അത് സുരേഷ് ഗോപി എന്ന ഒരു മുൻ രാജ്യസഭാ MP-ക്ക് കൃത്യമായി ഈ തെരഞ്ഞെടുപ്പിൽ വലിയ സ്വാധീനമുണ്ടാക്കാൻ, അല്ലെങ്കിൽ ഒരു കേരളത്തിൽ നിന്ന് ആദ്യമായി ലോക്സഭയിലേക്ക് എത്തുന്ന ഒരു BJP MP ആകാൻ തക്ക അവസരമാണ് ഇപ്പോൾ തൃശ്ശൂരിലുള്ളത്. എന്നാൽ അപ്രതീക്ഷിതമായി ടി എൻ പ്രതാപന് പകരം വടകരയിൽ കോൺഗ്രസ് നിശ്ചയിച്ച കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് എത്തുമ്പോൾ അവിടെയും വലിയൊരു മത്സരം ഉണ്ടായേക്കില്ല. കാരണം കെ കരുണാകരൻ്റെ മകൻ എന്നതിനപ്പുറം, വടകര MP എന്നതിനപ്പുറം കെ കരുണാകരൻ്റെ മകൻ എന്നത് തന്നെയാണ് കെ മുരളീധരൻ്റെ ആകെയുള്ളൊരു പോസിറ്റീവ്. അതിനുമപ്പുറം കാലങ്ങളായി വടകരയിൽ നിന്നെത്തിയ കെ മുരളീധരന് പകരമായി 5 വർഷത്തോളം തങ്ങൾക്കൊപ്പം നിന്ന് തങ്ങളുടെ ആവശ്യങ്ങൾക്കൊപ്പം നിന്ന സുരേഷ് ഗോപി എന്ന BJP സ്ഥാനാർത്ഥി അത്ര പെട്ടെന്നൊന്നും തള്ളിക്കളയാൻ തൃശ്ശൂരിലെ വോട്ടർമാർക്കാവില്ല. അതുകൊണ്ട് തന്നെ ശക്തമായ മത്സരത്തിനപ്പുറം സുരേഷ് ഗോപിക്കുള്ള സ്വാധീനം വർദ്ധിപ്പിക്കാൻ BJPക്ക് ലഭിക്കുന്ന ഏറ്റവും സുവർണാവസരമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് തന്നെ പറയേണ്ടി വരും.